എന്നാൽ നമ്മുടെ ഏറ്റവും മനോഹരമായ ദൗത്യവും പ്രതിസന്ധിയും എന്ന് പറയുന്നത്, നമ്മൾ ഇന്നേറെ ഒരുപാട് പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്, പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. ആ പ്രോബ്ലംസിന്, ആ ചാലഞ്ചസിന് എന്താണ് പരിഹാരം നമുക്ക് മുന്നിൽ കണ്ടെത്താനുള്ളത് എന്ന അതിജയിക്കുന്നതിന്റെ പ്രശ്നമാണ് നമ്മളിലുള്ളത്. ഒരു റിവൈവലിസത്തിന്റെ പ്രശ്നമാണ് നമ്മളിൽ. ഒരു നിലനിൽക്കുക എന്നതിനേക്കാൾ ഉപരി അതിജയിക്കുക എന്ന് പറയുന്ന ഒരു വലിയ ചോദ്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. എങ്ങനെ മറ്റുള്ളവരെക്കാൾ മികച്ചവരാകാൻ നമുക്ക് കഴിയും? എങ്ങനെ ഈ സമൂഹത്തിലെ അധകൃതമായി തളർന്നുപോയ അല്ലെങ്കിൽ പതറി ഇടറിപ്പോയ ഒരു ജനതയുടെ മുന്നിൽ ഉശിരുള്ള, കരുത്തുള്ള, അഭിമാനമുള്ള ഒരു തലമുറയായി നമുക്കങ്ങനെ മാറാൻ പറ്റും? ആ ചോദ്യമാണ് ജയിക്കുക എന്നതാണ് നമ്മുടെ മുന്നിലെ പ്രശ്നം. നമ്മൾ അനുഭവിക്കുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരം കണ്ടെത്തുക എന്നതാണ് നമ്മുടെ മുന്നിലുള്ള വെല്ലുവിളി. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, ഈ 21st സെഞ്ചുറിയെ ആളുകൾ 20 ഫാസ്റ്റ് സെഞ്ചുറി എന്ന് വിളിക്കുന്നത് അതുകൊണ്ടാണ്. അതിവേഗത്തിലാണ് ലോകവും കാലവും മുന്നോട്ട് പോകുന്നത്. അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്തിൽ, കാലത്തിൽ, സമൂഹത്തിൽ, സാഹചര്യത്തിൽ നമ്മൾ എത്ര കണ്ട് how we are able to fine tune the solutions, എങ്ങനെ പ്രോബ്ലംസിനെ, പ്രശ്നങ്ങളെ നമുക്കറിയാവുന്ന അളവുകോലുകൾ ഉപയോഗിച്ച് പരിഹാരമാക്കി മാറ്റാൻ കഴിയുമെന്നുള്ള സുചിന്തിതമായ ആലോചനയാണ് പുതിയ തലമുറ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുത്തരം കണ്ടെത്തുന്നവരാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നവർ. അതിനുത്തരം കണ്ടെത്തുന്നവരാണ് റോബോട്ടിക്സിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നവർ. അതിനുത്തരം കണ്ടെത്തുന്നവരാണ് ആധുനിക ടെക്നോളജിയുടെ അപരിമേയമായ സാധ്യതകളെ പ്രയോജനപ്പെടുത്തുന്നവർ. എല്ലാത്തിന്റെയും സൊല്യൂഷൻ, എല്ലാത്തിന്റെയും ഉത്തരങ്ങൾ അങ്ങനെ കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ധാരയിൽ നമ്മൾ ഒരുപക്ഷെ ബോധപൂർവം ഇടപെട്ടാൽ മാത്രം നടക്കുന്ന ഒരു സൊല്യൂഷനാണ് സമുദായം അനുഭവിക്കുന്ന ധാർമ്മികതക്കുള്ള പരിഹാരം, ധർമ്മബോധത്തിന്റെയും ധാർമ്മിക പ്രതിസന്ധികൾക്കുമുള്ള പരിഹാരം. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുരന്തം അതാണ്. നമ്മളിവിടെ കൂടിയിരിക്കുന്ന ചെറുപ്പക്കാരായ ആളുകളൊക്കെ മനസ്സുകൊണ്ട് ആലോചിച്ചാൽ എന്റെയും നിങ്ങളുടെയും മുന്നിലുള്ളത് നന്മയിലേക്കുള്ള വിളിയാളങ്ങളെക്കാൾ കൂടുതൽ തിന്മയിലേക്കുള്ള കോലാഹലങ്ങളാണ്. എത്ര ആളുകളാ, എത്ര ഇടങ്ങളിലാണ് നമ്മൾ സ്വാധീനിക്കപ്പെടുന്നത്. മദ്യവും ലഹരിയും അരുതായ്മകളും എല്ലാം നമ്മുടെ കൈവട്ടത്തിൽ ഇങ്ങനെ സുലഭമായി സംഭവിക്കുകയാണ്. അത് ചെയ്യാതിരിക്കുന്നവർ മോശക്കാരാണെന്ന് വിശ്വസിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എനിക്കറിയാവുന്ന ഒരു സുഹൃത്തിന്റെ ഒരു അനുഭവമുണ്ട്. കർണാടകയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു മെഡിക്കൽ കോളേജിലെ ഉപരിപഠനം നൽകി MBBS ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, ഗൾഫ് നാടുകളിലെ അതിസമ്പന്നമായ തറവാട് കുടുംബങ്ങളിലെ വളരെ പ്രവാസി വ്യവസായ രംഗത്തെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന കുടുംബത്തിൽ ജനിക്കാൻ അവസരമുണ്ടായ ഭാഗ്യവാനായ ഒരു ചെറുപ്പക്കാരൻ. അവിടെ നിന്ന് KG മുതൽ ഏതാണ്ട് +2 വരെ ആ നാട്ടിൽ പഠിച്ച് പിന്നീട് MBBSന് പഠനം, അതിന്റെ തുടർ പഠനത്തിന് വേണ്ടി ഇന്ത്യയിലേക്ക്, അതും സൗത്ത് ഇന്ത്യയിലെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കലാലയത്തിലേക്ക് അഡ്മിഷൻ കിട്ടി വന്ന എന്നെയും നിങ്ങളെയും പോലത്തെ ഒരു ചെറുപ്പക്കാരൻ. അദ്ദേഹം എന്നോട് പറഞ്ഞൊരു അനുഭവമുണ്ട്. ആ ചെറുപ്പക്കാരൻ MBBSന്റെ രണ്ടാം വർഷ വിദ്യാർത്ഥിയായിരിക്കുന്ന സമയം പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കൂട്ടുകാരെല്ലാം കൂടി ഒരു വീക്കെൻഡിൽ എല്ലാ ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികളൊക്കെ കൂടി ഒരു ഹാങ് ഔട്ട് തീരുമാനിച്ചു. അവർ പുറത്തുപോയി. അങ്ങനെ പല ആസ്വാദനങ്ങളും ആഘോഷങ്ങളും ഒക്കെയായി അവർ ഭക്ഷണം കഴിക്കാനും കൂടിയിരിക്കാനും പാർക്കിൽ ചെന്ന് ഉല്ലസിക്കാനും ബീച്ചിൽ പോയി ആർമാദിക്കാനും ഒക്കെ ആഗ്രഹിച്ചിട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ രാത്രിയിൽ അങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് ഭക്ഷണവും കഴിഞ്ഞ് ആവേശപൂർവ്വം അവരിങ്ങനെ തിരിച്ചു വരാനിരിക്കുന്ന സമയത്ത് കൂട്ടത്തിലുള്ള സുഹൃത്തുക്കൾ പറഞ്ഞു, ഇന്നത്തെ നൈറ്റിന്റെ വൈബ് പൂർത്തിയാക്കണമെങ്കിൽ നമ്മൾ മദ്യപിക്കണം, അതിനുള്ള സൗകര്യം ഉണ്ടാവണം, കഞ്ചാവോ നല്ല ലഹരിയോ ഉപയോഗിക്കണം. നമ്മൾക്ക് ഇങ്ങനെ ഒരു ദിവസം ഇതുപോലെ ഇനി ഒത്തുകിട്ടില്ല. അത്രമേൽ ചങ്ങാതിമാരൊക്കെ കൂടിയിരിക്കുന്ന ഒരു ട്രീറ്റാണ്. കൂട്ടത്തിലുള്ള എല്ലാവരും ആവേശത്തോടെ അതിനെ പിന്തുണച്ചു. കാരണം അവരുടെ ആഗ്രഹമാണ്, പുതിയ കാലത്തെ ക്യാമ്പസിന്റെ വൈബാണ്. വീട്ടുകാരില്ലാത്ത, നാട്ടുകാരില്ലാത്ത, പരിചിതമല്ലാത്ത പുതിയ നാട്ടിലെ ഒരു കലാലയത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഹോസ്റ്റൽ വിദ്യാർത്ഥികൾക്ക് അങ്ങനെ ചിന്തിക്കുന്നതിന് വലിയ അതിശയമൊന്നുമില്ല. ഇന്ന് സ്വാഭാവികമാണ്, സുലഭമാണ്. ആ ചെറുപ്പക്കാരെ കൂടി അതിന് തീരുമാനിച്ചു. അങ്ങനെ എല്ലാവരും കൂടി മദ്യപിക്കുന്നതിനും ലഹരി ഉപയോഗിക്കുന്നതിനൊക്കെ തീരുമാനിച്ച് അന്നത്തെ രാത്രി പരിപൂർണ കിക്കിൽ അങ്ങനെ സന്തോഷിക്കണമെന്നൊക്കെ വിചാരിച്ചു നിൽക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ അവരോട് പറഞ്ഞു, ഞാനില്ല, നിങ്ങൾ പോയിട്ട് വാ, ഞാൻ കാറ്റും കൊണ്ട് ഈ കടപ്പുറത്തിരുന്നോളാം, നിങ്ങളിതൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ നിങ്ങളെ കൂടെ ഞാൻ കോളേജിലേക്ക് തിരിച്ചു വരാം. അവർ ചോദിച്ചു, എന്താ പ്രശ്നം, നീ എന്താ വലിയ നല്ല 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 നടപ്പുകാരനാണോ, അവനിങ്ങനെ വലിയ ഈ പുണ്യവാളനാണോ? അങ്ങനെ പല പരിഹാസങ്ങളോടുകൂടിയും അവനോട് ചോദിച്ചു. ആ സുഹൃത്ത് പറഞ്ഞു, ഒന്നുമില്ല, ഞാൻ മദ്യപിക്കാറില്ല, എനിക്ക് ലഹരി പറ്റൂല, ഇഷ്ടമില്ല, ഞാനത് ചെയ്യില്ല, അതുകൊണ്ടാണ് ഞാൻ വരാത്തത്. ആ സുഹൃത്തിനോട് അവർ പറഞ്ഞു, എടാ ഈ ആണല്ലേ, 21-ാം നൂറ്റാണ്ടിലല്ലേ ജീവിക്കുന്നത്, ഈ 6-ാം നൂറ്റാണ്ടിലാണോ? ഇന്ന് മദ്യം ഉപയോഗിക്കാത്ത, ലഹരി ഉപയോഗിക്കാത്ത ചെറുപ്പക്കാരുണ്ടോ? നീയൊക്കെ MBBS പഠിച്ചിട്ട് എന്ത് പ്രയോജനമാണ്? അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു ഇവരിങ്ങനെ വല്ലാതെ വേദനിപ്പിക്കുന്ന രീതിയിൽ അപഹസിക്കാൻ തുടങ്ങി. ഈ ചെറുപ്പക്കാരൻ അപ്പോഴും ഉറക്കെ പറഞ്ഞു, ഇല്ല, ഞാൻ വരില്ല, എനിക്ക് പറ്റൂല, ഞാനത് ചെയ്തിട്ടില്ല, ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുമില്ല. എല്ലാവരും കൂടി ഇവനെ പരിഹസിച്ച്, അവമതിച്ച്, അവനെ അവഗണിച്ച് അവിടെ തനിച്ചാക്കിയിട്ട് അവരൊക്കെ പോയി. അങ്ങനെ അവരാഘോഷിച്ചു, ആർമാദിച്ചു, ആനന്ദിച്ചു. പക്ഷെ ഈ സുഹൃത്ത് അവനെ തിരിച്ചു വന്ന് കൂട്ടാൻ പോലും അവരെ മനസ്സുകൊണ്ട് കാണിക്കാതെ അവരവരുടെ പാട്ടിന് പോയി. ഇവൻ വല്ലാതെ നേരം വൈകിയപ്പോൾ ഒറ്റക്ക് എങ്ങനെയൊക്കെയോ പ്രയാസപ്പെട്ട് അവൻ കോളേജിലേക്ക് തിരിച്ചെത്തി. പിറ്റേന്ന് രാവിലെ ക്ലാസ്സിൽ വന്നിരുന്നപ്പോൾ അവന്റെ ബെഞ്ചിൽ ഇരിക്കാൻ ആളില്ല. അവന് പോകുന്നിടത്ത് ക്യാൻറ്റീനിൽ ഭക്ഷണം കഴിക്കുമ്പോൾ അവന്റെ ടേബിളിനടുത്ത് ആളുകൾ ഇരിക്കാനില്ല. കാരണം അവൻ ഒറ്റപ്പെടുത്തിയിരിക്കുന്നു. ഒറ്റപ്പെടുത്തിയത് എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തതിന്റെ പേരിലല്ല, അങ്ങനെയൊക്കെ നാടുകളിലൊക്കെ പണ്ടത്തെ കാലത്തൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഈ ഭ്രഷ്ട് വേറൊന്നിനുമല്ല, അവരുടെ കൂടെ അവരുടെ വൈബിനോടൊപ്പം ചേരാത്തതിന്, അവരുടെ കൂടെ മദ്യപിക്കാനും ലഹരി ഉപയോഗിക്കാനും രാത്രി ആഘോഷിക്കാൻ ചെല്ലാത്തതിന്, അവരുടെ കൂടെ ഹാങ് ഔട്ടിന്റെ ഏറ്റവും വലിയ ആഘോഷത്തിൽ അവൻ പങ്കാളിയാകാത്തതിന്, അവൻ ഇരിക്കുന്ന ബെഞ്ചിൽ വേറെ ആരും ഇരിക്കാതെ, അവൻ ക്യാൻറ്റീനിൽ ചെന്ന് ഭക്ഷണം കഴിക്കുന്ന ക്യാൻറ്റീനിൽ ടേബിളിൽ കൂടെ ആളിരിക്കാതെ അവൻ അങ്ങനെ ഒറ്റപ്പെടുത്തുകയാണ്. ആ സുഹൃത്തിന് വല്ലാത്ത വേദനയായി. അവൻ അവന്റെ വീട്ടുകാരെ വിളിച്ചു പറഞ്ഞു, എനിക്ക് ക്യാമ്പസ് മാറണം, എനിക്കിവിടെ പഠിക്കാൻ പറ്റില്ല.
എനിക്ക് ക്യാമ്പസ് മാറണം, ഈ കൂട്ടുകാരോടൊപ്പം ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല. വലിയ സമ്പന്നനായ വാപ്പയാണ്. വാപ്പ പറഞ്ഞു, എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ഞാൻ സ്ഥാപനത്തിലെ മാനേജ്മെന്റിനെ ബന്ധപ്പെടാം, നിനക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നമോ റാഗിങ്ങോ ഉണ്ടെങ്കിൽ ഞാൻ ഇടപെടാം, എന്താ വിഷയം പറയും. മോൻ ഒന്നിട്ടും ഒരു കാരണവും പറയണില്ല, ഒരു പ്രശ്നവുമില്ല, പക്ഷേ എനിക്ക് ഈ ക്യാമ്പസ് ഇഷ്ടമില്ല. അങ്ങനെ വന്നപ്പോഴാണ് അദ്ദേഹത്തിന് എന്നെ അറിയാം. അദ്ദേഹം ആ പരിചയത്തിൽ എന്നോട് പറഞ്ഞു, നിങ്ങൾ മോനോടൊന്ന് സംസാരിക്കുമോ, എന്തോ സംതിങ് റോങ്, എന്താണ് വിഷയം എന്ന് അറിയില്ല. അങ്ങനെ പറഞ്ഞപ്പോൾ എന്നോട് കാണണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഈ കുട്ടി എൻ്റെ അടുത്ത് വന്നു. അങ്ങനെ വിദേശത്തുള്ള സമയത്ത് ഈ സുഹൃത്തിനെ, ഈ അദ്ദേഹത്തിൻ്റെ മകനെ ഞാൻ ഇരുന്ന് സംസാരിച്ചു. ആദ്യമൊന്നും കാര്യമൊന്നും പറഞ്ഞില്ല. I don't want to continue there, എനിക്ക് മാറിയാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇവനോട് അടുത്തിരുന്ന് സംസാരിച്ച് പിന്നെയും പിന്നെയും ഞാൻ ഇവൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ ഇവൻ ഈ കഥകളൊക്കെ എന്നോട് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, സർ നിങ്ങളൊന്ന് ആലോചിച്ചു, you just assume ഇരിക്കുന്ന ക്ലാസ്സിലെ ബെഞ്ചിൽ കൂടെ കുട്ടികൾ ഇരിക്കാത്ത ഒരു അന്തരീക്ഷം, കഴിക്കുന്ന ക്ലാസ് റൂം ക്യാൻറ്റീനിലെ ഇരിക്കുന്ന ടേബിളിൽ കൂടെ സുഹൃത്തുക്കൾ വന്നിരിക്കാത്തൊരവസ്ഥ, കണ്ടാൽ എന്തോ ഒരു തെറ്റുകാരനെ പോലെ ആളുകൾ കളിയാക്കി ചിരിക്കുന്നൊരവസ്ഥ, ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടികളോട് പോലും എന്തൊക്കെയോ തെറ്റിദ്ധാരണകളുണ്ടാക്കി എന്നെക്കുറിച്ച് വളരെ മോശം ചിത്രമുണ്ടാക്കി ആളുകളൊക്കെ എന്നെ പരിഹസിക്കുന്ന രംഗം. പിന്നെ എങ്ങനെ സാർ ഞാൻ അവിടെ പഠിക്കുക, എന്നെ കൊണ്ട് കഴിയില്ല. ഞാൻ ആലോചിച്ച് നോക്കുമ്പോൾ വലിയ സങ്കടം തോന്നി, വലിയ പ്രയാസം തോന്നി. ഇവന്റെ വിഷയം ഇത് കേട്ടപ്പോൾ എനിക്ക് അവനോട് ചോദിക്കാൻ തോന്നിയത്, ഈ പ്രശ്നത്തിനെ പരിഹരിക്കുന്നതിന് മുമ്പ് എൻ്റെ കൗതുകം ഇതായിരുന്നു. ഞാൻ ഒരുപാട് ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ കണ്ടിട്ടുണ്ട്, നേരെ തിരിച്ചുള്ളത്. ഇത്തരം ആഘോഷങ്ങളിലെല്ലാം പെട്ടുപോയി നശിച്ചുപോയ ചെറുപ്പക്കാരുടെ ഒരുപാട് കൗൺസിലിംഗ് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഈ സുഹൃത്തിനോട് ചോദിച്ചു, നീ പഠിച്ച എന്തെങ്കിലും, അല്ലെങ്കിൽ നീ ശീലിച്ച എന്തെങ്കിലുമൊക്കെ ആത്മീയമായ അനുഭവങ്ങൾ കൊണ്ടോ ആരുടെയെങ്കിലുമൊക്കെ ഉപദേശങ്ങൾ കൊണ്ടോ എന്തുകൊണ്ടാണ് നിനക്ക് ഇങ്ങനെ തോന്നിയത്? നിന്റെ വാപ്പ ഒരു കച്ചവടക്കാരനാണ്, വലിയ മതമേഖലയിലോ ധാർമ്മിക മേഖലയിലോ ജീവിക്കുന്ന ഒരു കുടുംബമൊന്നുമല്ല, വലിയ മോഡേൺ കുടുംബമാണ്. അങ്ങനെ വലിയ ഇസ്ലാമികമായ ലക്ഷണങ്ങളൊക്കെ പ്രകടിപ്പിക്കുന്ന, അതൊക്കെ പ്രദർശിപ്പിക്കുന്ന ആ അർത്ഥത്തിൽ ജീവിക്കുന്ന ഒരു ട്രഡീഷണൽ ഫാമിലി ഒന്നും അല്ലല്ലോ. ഗൾഫിൽ വളർന്നൊരു മോനാണ്. അങ്ങനെ എല്ലാ സാഹചര്യങ്ങളും നിനക്കുണ്ട്, പണമുണ്ട്, സൗകര്യമുണ്ട്, എല്ലാ സംവിധാനങ്ങളുണ്ട്. പിന്നെ നിനക്കെങ്ങനെ തോന്നി മദ്യപിക്കാതെ ലഹരി ഉപയോഗിക്കാതെ ഇങ്ങനെ ഈ കൂട്ടുകാരോട് നോ പറയാൻ? ആ ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞൊരു വല്ലാത്തൊരു വാക്കുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട അനുജന്മാരോട് സുഹൃത്തുക്കളോട് സ്നേഹത്തോടെ പറയാനുള്ളത് അതാണ്. അവൻ പറഞ്ഞു, എൻ്റെ വാപ്പയെ എനിക്കറിയാം, എൻ്റെ ഉമ്മയെ എനിക്കറിയാം. ഞാൻ ഈ ഭൂമിയിൽ കണ്ട ഏറ്റവും പാവങ്ങളായ നല്ല മനുഷ്യരാണ് എൻ്റെ വാപ്പയും എൻ്റെ ഉമ്മയും. എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ അയ്യേന്ന് തോന്നുന്നൊരു സംഗതി എൻ്റെ വാപ്പ ചെയ്തത് ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ ഉമ്മ ഒരിക്കലും മോശമെന്ന് പറയുന്ന ഒരു സ്വഭാവം ഞാൻ എൻ്റെ ഉമ്മയിലും കണ്ടിട്ടില്ല. രണ്ടുപേരും എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന ഞാൻ കേട്ടിട്ടുള്ളത്, എൻ്റെ മൂത്ത മോനാണിത്, അള്ളാഹു ഇവനെ കൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ, ഇവനാണ് ഞങ്ങളുടെ എല്ലാ പ്രതീക്ഷ. വരുന്നവരോടൊക്കെ പറയും, ഈ മോനാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതിങ്ങനെ പറഞ്ഞ് ആവേശത്തോടെ എപ്പോഴും പറയും. ഞാനങ്ങനെ കേൾക്കാറുണ്ട് ചെറിയ പ്രായം മുതൽ. എൻ്റെ ഉപ്പ എപ്പോഴെങ്കിലൊക്കെ പലപ്പോഴൊക്കെ ഇങ്ങനെ ഞങ്ങളുടെ കൂടെ ഇരുന്നിട്ടൊക്കെ പ്രാർത്ഥിക്കും. പക്ഷെ പ്രാർത്ഥിക്കുന്ന സമയത്ത് മലയാളത്തിൽ എൻ്റെ വാപ്പ പറയും, എൻ്റെ മോനാണ് എൻ്റെ പ്രതീക്ഷ, പടച്ചോനെ എല്ലാ അർത്ഥത്തിലും അവനെ നീ നേർവഴിയിലാക്കണം, അവനെ ഈ രക്ഷപ്പെടുത്തണേ.
ഇതൊക്കെ ഞാൻ കണ്ടും കേട്ടും വളർന്നതാണ്. എൻ്റെ വാപ്പ എന്നെ സ്കൂളിലെ കൊന്നെ MBBSന് വേണ്ടി 12-14 കൊല്ലം ഗൾഫിൽ പഠിച്ച എന്നെ നാട്ടിലേക്ക് പറഞ്ഞു വിടുമ്പോൾ ഒരൊറ്റ ഉപദേശം പറഞ്ഞു, മോനെ നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും വാപ്പനോട് പറയാം, ഒരു കുറവും നിനക്ക് വരില്ല, നിനക്ക് ആവശ്യമുള്ളതൊക്കെ വാപ്പ തരും. പക്ഷേ രണ്ട് കാര്യം, ഒന്ന്, നീ ദൂർത്തടിച്ച് മോശമാവരുത്. രണ്ട്, വാപ്പാക്ക് വേറൊരാളുടെ മുന്നിൽ തലകുനിക്കേണ്ടി വരുന്നൊരവസ്ഥ ഉണ്ടാകുന്ന ഒരു പണിയും ചെയ്യരുത്. ഈ രണ്ടേ രണ്ട് കാര്യം വാപ്പ പറഞ്ഞിട്ടുള്ളൂ. ബാക്കി എങ്ങനെ വേണമെങ്കിലും നീ ആഘോഷിച്ചു, നീ എന്നോട് ചോദിക്കുന്ന ഒരു സംഗതിക്ക് എന്തിനാന്ന് പോലും ഞാൻ ചോദിക്കില്ല, നീ ചോദിക്കുന്ന പൈസയൊക്കെ ഞാൻ തരും. പക്ഷേ ഈ രണ്ട് കാര്യം വാപ്പനോട് പ്രോമിസ് ചെയ്യണം. ഞാൻ എൻ്റെ വാപ്പൻ്റെ കയ്യിൽ അമർത്തിപ്പിടിച്ച്, ഇല്ല വാപ്പ, ഞാൻ ഒരിക്കലും നിങ്ങൾക്ക് തലകുനിക്കേണ്ടി വരുന്നൊരവസ്ഥ ഉണ്ടാക്കൂല എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ഉമ്മവും വെച്ച് ഈ MBBS സ്ഥാപനത്തിലേക്ക് പഠിത്തം തുടങ്ങി വന്നവനാണ് ഞാൻ. ഞാൻ വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, എനിക്ക് വലിയ ദീനി വിദ്യാഭ്യാസമൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. ട്യൂഷൻ കിട്ടിയിട്ടാണ് എന്നെ മദ്രസയും ദീനും ഖുർആനൊക്കെ പഠിപ്പിച്ചു തന്നത്, അതും ഗൾഫിൽ. അങ്ങനെ ട്യൂഷൻ വെച്ചിട്ട് വാപ്പ ആളെ വെച്ച് പഠിപ്പിച്ചു തന്നാണ്. വേറെ വലിയ സൗകര്യങ്ങളൊന്നും നാട്ടിലുണ്ടായിരുന്നില്ല. പ്രിയപ്പെട്ടവരെ, ആ പ്രിയപ്പെട്ട മകൻ ആ ഒരൊറ്റ വാപ്പയുടെ ഉമ്മയുടെ കുടുംബത്തിന്റെ സൽപ്പേര്, അവർ ഞാൻ കാരണം നാളെ ഒരാളുടെ മുന്നിൽ തലകുനിക്കേണ്ടി വരരുത് എന്ന നിശ്ചയദാർഢ്യത്തിന്റെ ഉറപ്പിലാണ് ആ കുട്ടി ആ പ്രശ്നത്തിന്റെ മുന്നിൽ, ആ വലിയ വൃത്തികേടുകളുടെ മുന്നിൽ ചെയ്യില്ല എന്ന ആത്മവിശ്വാസത്തോടെ പറഞ്ഞത്. ഞാനും നിങ്ങളും ഈ പുതിയ ലോകത്ത് ജീവിക്കുമ്പോൾ ഇത്ര വലിയ വലിയതൊന്നുമല്ല, ചെറിയ ചെറിയ തെറ്റുകൾക്ക് മുന്നിൽ പോലും നമുക്ക് നോ പറയാൻ പറ്റാറില്ലല്ലോ കൂട്ടുകാരെ. നിങ്ങൾ ആലോചിച്ച് നോക്ക്.